ബഷീർക്ക, നിങ്ങൾ എനിക്ക് തോന്നുന്നൊരു പത്ത് കൊല്ലം മുമ്പേറ്റാ എന്നോട് പറഞ്ഞത് എന്നെ ആ Cinema കയറ്റി തരാന്ന്, ഇല്ലയോ?
ഉം. പറഞ്ഞിട്ടുണ്ട്.
അത് ആരുണ്ട് നിങ്ങൾ നിങ്ങളെ ആരെയും അമ്മായിൻ്റെ മോന് അമ്മായിൻ്റെ മോന് ഉള്ള തന്നാണോ?
എൻ്റെ എൻ്റെ അമ്മയുടെ മകന്. തീർച്ചയായിട്ടും. ആ അബു വളയങ്ങളൊന്ന് അടിച്ച് സെർച്ച് ചെയ്ത് നോക്ക്.
ആളെ പേരൊന്ന് പറയും. ആ എനിക്ക് എന്നാ എന്നാ എന്താ ഇന്ന് നിങ്ങൾ പറയാൻ? എന്നിട്ട് നിങ്ങൾ മൂന്ന് കൊല്ലം മൂന്നര കൊല്ലം നാട്ടിൽ പോയി നിന്ന് നാട്ടിൽ പോയി നിന്ന് പിന്നെ വന്നിട്ട് എനിക്ക് ഇന്നെ നിങ്ങൾ സിനിമയിൽ കയറ്റിയില്ല.
എനിക്കറിയില്ലല്ലോ, എനിക്ക് ഇങ്ങനത്തെ ഒരു കഴിവുള്ള പേര് എനിക്കറിയില്ലായിരുന്നു. വളരെ വൈകി
പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, പത്ത് കൊല്ലം മുമ്പുള്ള നമ്മൾ ടിക്ടോക്ക് എടുത്തു നോക്കി, അതിൽ നമ്മളെ കൊണ്ടാകുമ്പോൾ നമ്മൾ അഭിനയിച്ചില്ലേ?
ഉണ്ട്, അറിയാം, ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. പക്ഷെ എനിക്ക് ഇത്ര മാത്രം സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള താല്പര്യം എനിക്കുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ആ അത് നിങ്ങൾ അന്ന് എന്നോട് നിങ്ങൾ പറഞ്ഞത് നമുക്ക് സിനിമയിൽ പോകണം, എൻ്റെ അമ്മായിൻ്റെ മോനുണ്ട് സിനിമയിൽ, നമുക്ക് പോവാ, അതൊക്കെ റെഡി.
തൻ ആ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ടുണ്ട്. ആ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, ഗൂഗിളിൽ സെർച്ച് ചെയ്ത അബു അബു വളയംകുളം നാലാൾക്കാർ.
എന്നിട്ട് സെർച്ച് ചെയ്തോല്ല, അതൊന്നും അതൊന്നുമല്ല, അതൊന്നും എനിക്ക് അറിയേണ്ടിയില്ല. ഏ എന്നിട്ട് എന്നാ നമ്മൾ നിങ്ങളും പോരി ആണ്, ഞാൻ ഞാൻ വരും.
അതിന് ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ കഴിവ് അബുവിന് മനസ്സിലാക്കണം അറിയണമെന്നുണ്ടെങ്കിൽ മൂപ്പര് നടത്തുന്ന ചില ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ട്, അതിൽ പങ്കെടുക്കേണ്ടി വരും.
ആ ആ
കാരണം വെച്ചാൽ അതിൽ വർക്ക്ഷോപ്പ്
വർക്ക്ഷോപ്പിൽ ഞാൻ ഏത് ഞാൻ ഇവിടെ എത്തി അന്ന് മുതൽക്ക് ഞാൻ വർക്ക്ഷോപ്പിലല്ലേ ജീവിക്കണേ, വർക്ക്ഷോപ്പിനെ മുകളിലാണ് കിടക്കണേ, വർക്ക്ഷോപ്പിൽ തന്നെയാണ് കിടന്നത്.
ആ വർ ആ അല്ല, ആ വർക്ക്ഷോപ്പല്ല, ഈ ആക്ടിങ്ങിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണ
ഏ ആ അത് പോവാലോ, ഞമ്മ പോയിക്കൂടെ?
അല്ല. ഈ അബു വളയംകുളം ഇപ്പൊ ഖത്തറിലുണ്ടായിരുന്നു, ഇനി സൗദിയിൽ സൗദിയിലേക്ക് വരുന്നു പറയുന്നുണ്ട്.
അത് എനിക്ക് ഓർമ്മയില്ല. ഇൻഷാ അള്ളാ വരികയാണെങ്കിൽ ഇന്നെ പരിചയപ്പെടുത്തി തരുമോ?
തീർച്ചയായിട്ടും നമുക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു വഴി കണ്ടെത്താം അബു ഇവിടെ സൗദിയിൽ വരികയാണെങ്കിൽ. ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ അബുനായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ഇതാ നമ്പർ തരാം, നമ്പർ തരാം, അബുവിന്റെ നമ്പർ.
പറ്റിക്കരുതേ. ഏ അതപ്പോ നിങ്ങള് നമ്പർ നിങ്ങളെ റെക്കമെൻഡിൽ പോണം.
അബു ഇതൊരു കഴിവുള്ള വ്യക്തിയാണ്, കൊടുവള്ളിക്കാരനാണ്, നജുമുദ്ദീൻ എന്നാണ് പേര്,
സെറ്റാക്കട്ടെ. ആ സെറ്റ് സെറ്റ്. ആ ആ ആ ആ
നജുമുദ്ദീൻ എന്നാണ് പേര്. ചില കഴിവുകളൊക്കെ ഉണ്ട് വ്യക്തിക്ക്, എങ്കിലും ആദ്യം നമ്മൾ ആക്ടിങ്ങിന്റെ വർക്ക്ഷോപ്പിൽ പങ്കെടുപ്പിക്കാനുള്ള ഒരു വഴി കണ്ടെത്തണം. തീർച്ചയായിട്ടും താങ്കളുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കൂ.
നിങ്ങളെ സംഭവം അതല്ല, ഈ അബൂവ അബൂ വളയംകുളം എന്ന് പറഞ്ഞ ആള് നിങ്ങളെ അമ്മായിന്റെ മോൻ തന്നെ ആണോ?
തീർച്ചയായിട്ടും, നോ ഡൗട്ട്.
ഉറപ്പാണോ?
ആ അല്ലല്ല അബു
പറ്റിക്കരുത്. എനിക്ക് അബു വളയംകുളം എന്ന് പറഞ്ഞ ആൾ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്കറിയാം. ഏഹ് ഞാൻ ഫുള്ള് സെർച്ച് ചെയ്ത് നിങ്ങൾ പറയുന്നേ പൊള്ളാണ്, പക്ഷെ നിങ്ങൾ അമ്മായിന്റെ മോനാണെന്നുള്ളതൊന്നും എനിക്ക്
എൻ്റെ അമ്മയുടെ മോൻ ഞങ്ങൾ ഇരുപത് ഇരുപത്തിരണ്ട് വർഷം മുന്നേ ആദ്യം ഈ പമ്പിൽ വന്നിട്ടുണ്ട്.
ആണോ?
പക്ഷെ അന്നും അവനക്ക് നാടകം, Cinema, ഈ കലാരംഗത്താണ് മൂപ്പരെ കഴിവ്, താല്പര്യം.
ആ ഈ പമ്പിൽ വന്നിരുന്നു നമ്മളെ.
പിന്നെ ആണുണ്ട്.
ഏ
എന്തായാലും താങ്കളുടെ ആഗ്രഹം നിറവേറ്റാൻ ഞാൻ ശ്രമിക്കും.
അയ്യോ അയ്യോ
ഓക്കെ, എന്തായാലും അപ്പോ ഇതൊന്ന് പരിഗണിക്കുക.
വെടിക്കെട്ട്.
ഏ ഇവിടെ സൗദിയിൽ വരുന്നുണ്ടെങ്കിൽ മീറ്റ് ചെയ്യാം.
Bye bye, see you, മീറ്റ് ചെയ്യാം. ആ thank you.
ഓക്കെ.